നിങ്ങൾ ഓർക്കണം, ഞാൻ സ്നേഹിക്കുന്നത് പോലെയോ നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെയോ അല്ല ക്രിസ്തുവിൻ്റെ സ്നേഹം. നമുക്ക് ഈ ഭൂമിയിൽ സത്യത്തിൽ സ്നേഹമില്ല, ഇഷ്ടങ്ങളേ ഉള്ളൂ. നമ്മളൊക്കെ ഇഷ്ടപ്പെടുകയാണ്. അതായത് തിരിച്ച് സ്നേഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കുന്നു, നമ്മളോട് നല്ലതുപോലെ പെരുമാറുന്നവരോട് നമ്മൾ സ്നേഹപൂർവ്വം പെരുമാറുന്നു, നമ്മളെ പരിചരിക്കുന്നവരെ നമ്മളും പരിചരിക്കുന്നു, നമ്മളോട് കരുണ കാണിക്കുന്നവരോട് നമ്മളും കരുണ കാണിക്കുന്നു. ഈ ഭൂമിയിലെ പരമാവധി സ്നേഹത്തിൻ്റെയൊക്കെ ഒരു തലം അങ്ങനെയാണ്. അവിടം വരെയൊക്കെ പറ്റൂ. വെറുക്കുന്നവരെ സ്നേഹിക്കുക, ഒറ്റിക്കൊടുക്കുന്നവരെ സ്നേഹിക്കുക, തള്ളിപ്പറയുന്നവരെ സ്നേഹിക്കുക, മാറ്റി നിർത്തുന്നവരെ സ്നേഹിക്കുക, അപവാദം പറയുന്നവരെ സ്നേഹിക്കുക എന്നൊക്കെ പറയുന്ന ആ സ്നേഹത്തിൻ്റെ ഒരു റിസോഴ്സ്, ഇന്ധനം നമുക്കറിയാം. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഈ മനുഷ്യ ശരീരത്തിൽ അതിനുള്ള ഇന്ധനമില്ല, സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴേക്കും ഈ യേശു നമ്മൾ സ്നേഹിക്കുന്നത് പോലല്ല യേശു സ്നേഹിക്കുന്നത്. യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത, അത് ഒരു പരിധിയില്ലാതെ ഒരു മനുഷ്യനെ അവൻ്റെ എല്ലാ കുറവുകളോടും